ഹായ് ഗൈസ് പറ. അന്നു ഒരു പാട്ട് പാടിക്കേ. ബബ്ബ ബബ്ബ വള ബബ്ബ ബബ്ബ പെളി മണിഷോ പറഞ്ഞേ. വൺ ഒന്ന് രണ്ട് പറ. ഒന്ന് ഒന്ന് പറഞ്ഞേ.
ഒന്ന് രണ്ട് ഒന്ന്
രണ്ട് രണ്ട്
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഒന്ന് കൈ കെട്ടിയേരെ.
ക
ആ മിഠായി മേടിക്കാൻ പോകുന്നില്ലേ?
യ യ ഉ
ഏ എന്തു പറ്റി? ചേച്ചിയോ?
മ ത ഒന്ന് തൈ ഒന്ന് ഒന്ന്
ടാറ്റ പറഞ്ഞേരെ എല്ലാവർക്കും. ടാറ്റ പറഞ്ഞേരെ. ഉമ്മ കൊടുത്തേരെ. ബൈ പറഞ്ഞേരെ. അസ്സലാമു അലൈക്കും പറ. പറ അസ്സലാമു അലൈക്കും പറ. നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ. ഒന്ന് കൂട്ട് വെട്ടിയേരെ. കൂട്ട് വെട്ടിയോ? അന്നു ടിക്കോ വേണോ? ബൈ പറ.
ബൈ.
എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറ.
കാക്ക്
ലൈക്ക് ചെയ്യണമെന്ന് പറ.
കാക്ക്
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
കാക്ക്
കമൻറ്റ് ചെയ്യണമെന്ന് പറ. ഓക്കെ പറഞ്ഞേരെ.
ഓക്കെ.
ഇങ്ങോട്ട് നോക്കിയേ. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ചിരിച്ചേ അമ്മ ചിരിച്ചേ, ചിരിച്ചേ, ചിരി. അന്നു കൂട്ട് വെട്ടിയിരിക്കുവാണേ. അന്നു കൂട്ടില്ല, ആരോടും കൂട്ടില്ല അന്നു. ഇനി ഇങ്ങനെ നോക്കിക്കേ.
അന്നു അന്നു കെറിവിച്ച് നോക്കുവാണ്. അന്നു ചിരിച്ച് കാണിച്ചേരെ. അന്നു അനു അനു ആ ബൈ പറഞ്ഞു, ടാറ്റ അവിടെ തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഞങ്ങളുടെ അന്നുവിന്റെ ഒരു ചെറിയ ദിവസമായിരുന്നു. കുറച്ച് നേരത്തെ അന്നുവിന്റെ പരിപാടിയൊക്കെ.
പു പു.